TravelGunia എന്ന് വന്ന് നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. കുറേ നാളായി തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്തിട്ട് ഇത് ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളത്. നമ്മൾ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒരു അതിർത്തി ഗ്രാമത്തിലാണുള്ളത്. ചിതറാൽ എന്നുള്ള സ്ഥലമാണ്. ഇത് കന്യാകുമാരി ജില്ലയാണ്. അതിരാവിലെ ഇറങ്ങിയതാണ്, ഏകദേശം 7 മണിക്ക് ഇറങ്ങിയതാണ്. 8 മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. അപ്പോൾ ആ സമയത്ത് തന്നെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നടന്നു പോകാം, തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഇപ്പോൾ തന്നെ ഇവിടെ വെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ വെയിൽ ഒരു ജാനുവരി മാസത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നല്ല ഒരു കുളിർമയുള്ള വെയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കിലോമീറ്ററോളം മുകളിലേക്ക് നടക്കാനുണ്ട്. കയറ്റം കയറി വരുന്നവർക്ക് ക്ഷീണം മാറ്റാൻ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കരിങ്കല്ലുകൊണ്ടാണ്. നമ്മളെ നാട്ടിലെ അത്താണി പോലെയുള്ള സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ മരങ്ങൾ നട്ട് വളർത്തും. ഈ വലതുവശത്ത് കാണുന്ന മുഴുവൻ ബദാം മരങ്ങളാണ്. രണ്ട് സൈഡിലും മരങ്ങൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചോലയിലൂടെയാണ് നമ്മൾ ഈ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടത്തം നല്ല രീതിയിൽ ആസ്വദിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഒരു വെയിലിനെ തീരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട് ഈ മരങ്ങളെല്ലാം കൂടി. അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലേക്ക് എത്തിയപ്പോഴേക്കും ലാൻഡ്സ്കേപ്പ് ആകെ മാറി, മരങ്ങളൊക്കെ കുറഞ്ഞു, ഇതേപോലെ പാറ മാത്രമായി നിൽക്കുകയാണ്. ഈ പാറയാണ് ഈ ഭാഗത്തേക്ക് മുഴുവൻ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് ഏരിയയിൽ പരന്ന് കിടക്കുന്ന വലിയൊരു പാറയാണ്. ഈ പാറയിലാണ് പഴയ കാലഘട്ടത്തിലെ ചില നിർമ്മിതികൾ നമുക്ക് കാണാനുള്ളത്. ഞാനാണെങ്കിൽ ബാഗൊക്കെ എടുത്തിട്ടാണ് വന്നത്. ബാഗ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ പെട്ടെന്ന് കിതയ്ക്കാൻ തുടങ്ങി ബാഗ് ഇട്ടിട്ട് സംസാരിച്ചിങ്ങനെ നടക്കുമ്പോഴേക്കും. എന്തായാലും താഴെ ക്ലോക്ക് റൂം അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു കടയിൽ ബാഗ് വേണമെങ്കിൽ വെച്ചിട്ട് വരാം. പക്ഷേ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല. ബാഗ് കയ്യിൽ പിടിച്ചു. പക്ഷേ നല്ല കയറ്റമാണ്, മുകളിലേക്ക് ഇനി ഒരുപാട് കയറണം. ഇവിടെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ, രണ്ട് വഴികളായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്, അതേപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇവിടെ എന്തോ ഒരു ബോർഡ് ഉണ്ട്, അത് വായിച്ചു നോക്കട്ടെ. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. ഇത് തമിഴിലൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷും ഉണ്ട്. ഇവിടെ ഒരു ബോർഡ് വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് എഴുതിയ കണ്ടത് 200 മീറ്റർ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവതി അമ്മൻ ടെമ്പിൾ, ജെയിൻ ടെമ്പിൾ അങ്ങോട്ടാണെന്നാണ് ബോർഡ് കാണുന്നത്. ഇടതുവശത്ത് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു ഗാർഡനാണ്. ഈ ഗാർഡൻ അത്യാവശ്യം മരങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ട് ആൾക്കാർക്ക്, സഞ്ചാരികൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പാകത്തിന് ഇവിടെയുള്ള ഒഴിഞ്ഞു കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ അവരങ്ങനെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തു എന്നുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും അങ്ങനെ കാണാനൊന്നുമില്ല.
എന്തായാലും ഈ ഗാർഡൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടന്നു നോക്കാൻ തീരുമാനിച്ചു. വാ, നല്ല രസമുള്ള പ്രൈവസി ഉള്ള സ്ഥലം. ഇതിലേക്ക് ഇങ്ങനെ നടന്നിട്ട് നല്ല ഭംഗിയുള്ള ബെഞ്ചുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആയി വാ, നല്ല തണുപ്പ്. ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കുറച്ച് സ്ഥലം ഇവർ മണ്ണൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ പച്ചിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ എത്രത്തോളം പാറ വെയിൽ കൊണ്ട് കിടക്കുന്നുണ്ട്. ഈ പാറയുടെ സൈഡിൽ ഇങ്ങനൊരു ഗാർഡൻ അത് നട്ട് നനച്ചുണ്ടാക്കിയാൽ തന്നെ നിൽക്കുള്ളൂ. അത് തമിഴ്നാടിനെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ ഇതേപോലെ പച്ചിപ്പ് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് ക്ഷീണം തീരെ ഇല്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാം. നമ്മളപ്പോൾ ഒരു ജൈന ക്ഷേത്രത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. ഈ കൽപ്പടകളിലൂടെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ജൈന ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. ഭഗവതി അമ്മൻ ജൈൻ ടെമ്പിൾ എന്നാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്. അത് പഴയ കാലഘട്ടത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും പിന്നീട് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് അത് ജൈന ക്ഷേത്രം പിന്നെ ഹൈന്ദവ ക്ഷേത്രമൊക്കെ ആയിട്ട് മാറിയ കഥകളൊക്കെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്താണ് കാണാനുള്ളതെന്ന് നേരിട്ട് പോയി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ആ താഴെ നിന്നാണ് കയറി വന്നത്. ഇതിലേക്ക് ഇങ്ങനെ പാറപ്പുറത്തു കൂടെയൊക്കെ പോകാനുള്ള വഴികളുണ്ട്. പക്ഷെ അവിടെ നല്ല വെയിലാണ്. നമുക്ക് നേരെയുള്ള വഴിയിൽ പോവാം. ഈ ജൈനക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ടും അവർ ഫോളോ ചെയ്യുന്നൊരു കാര്യം കരിങ്കല്ല് അവർക്ക് നിർബന്ധമാണ്. കരിങ്കല്ലില്ലാതെ ഒരു ജൈനക്ഷേത്രം സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഒരുപാട് കരിങ്കല്ലുകളാണ്. അപ്പോൾ ഈ കരിങ്കല്ലുകൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ ആണ് എപ്പോഴും ജൈനക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി പണ്ട് കാലം മുതലേ അവർ തിരഞ്ഞെടുക്കാറുള്ളത്. അതവരുടെ മതത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു നിയമം, അതായത് അഹിംസ എന്നുള്ള ആ ഒരു പോളിസി ഇത്ര അധികം സ്ട്രിക്റ്റായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു മതം വേറെ ഇല്ല എന്ന് പറയാം. അപ്പോൾ ഈ കരിങ്കല്ല് ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണത്തിൽ ഒരു ജീവിക്കും ഒരു തരത്തിലുള്ള ഹാമും ഉണ്ടാവില്ല എന്നുള്ള അവരുടെ വിശ്വാസമാണ് ഈ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിതികൾ ഉണ്ടാക്കുന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിക്കുന്നത്. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തി തുടങ്ങി. ദൂരെ ചില സൂചനകൾ കാണാം. ആ പാറയുടെ മുകളിൽ ചെറിയ മനോഹരമായിട്ടുള്ള നിർമ്മിതികൾ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ദൂരെ തന്നെ നമുക്ക് ആ കാഴ്ചകൾ കാണാം. എന്തായാലും ഈ ഒരു ആദ്യത്തെ വ്യൂവിൽ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടതെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഈ പാറയുടെ ഏറ്റവും മുകളിൽ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. അതൊരു ആശ്വാസമാണ്. നല്ല തണുപ്പും തണലുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും അങ്ങോട്ടേക്ക് കൽപ്പടവുകളാണ്. ആഹാ, വാവ്, വലിയൊരു പാറ. ഇത് ഏറ്റവും മുകളിലേക്ക് എത്തുമ്പോഴേക്കും പാറയുടെ ആ ഒരു ഭംഗി ഭയങ്കരമായിട്ട് വലിയൊരു പാറയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. നോക്കിയേ, ഓ, അതിൻ്റെ ഉള്ളിലൊരു ഗുഹ പോലെയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിലും ഗുഹകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ഗുനിയയുടെ ഒരു ഫേവറേറ്റ് ഐറ്റം ആണല്ലോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ഇവിടെ അത്യാവശ്യം ഉള്ളിലേക്ക് കയറി പോകാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വഴികളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും തൽക്കാലം ഞാൻ അതിന് നിൽക്കുന്നില്ല, ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ റിസ്ക് എടുക്കേണ്ട ആവശ്യം ഇവിടെ എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ചുറ്റും കാണാൻ തന്നെ വലിയൊരു ഭംഗിയുണ്ട്. ഈ മരം പേരാലാണെന്നാണ് അനുമാനിക്കുന്നത്. ഏകദേശം പ്രോപ്പ് റൂട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേരാൽ തന്നെ ആയിരിക്കും. ആ മരം ഇങ്ങനെ ആ പാറേനെ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓ, നല്ല വലിയൊരു പ്രദേശം മുഴുവൻ തണൽ നൽകിക്കൊണ്ട് ഈ മരം ഇങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്. അതിൻ്റെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഹൈറ്റിലേക്ക് വന്നതുകൊണ്ട് താഴേക്കുള്ള ദൂരെ കാഴ്ചകളൊക്കെ ഭംഗിയായിട്ട് കാണാം. ഇതാണ് നമുക്കിനി പോകാനുള്ള വഴി. ഇവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാൻ ധാരാളം ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ മുകളിൽ കണ്ടില്ലേ ഒരു കവാടമൊക്കെ, അതിൻ്റെ ഉള്ളിലൂടെയാണ് നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള പടവുകളാണ്, സ്ലോപ്പാണ്. ഇങ്ങോട്ട് വന്ന സമയത്ത് സ്റ്റെപ്പുകൾ മാറിയിട്ട് സ്ലോപ്പായിട്ടുണ്ട്. സ്ലോപ്പിലൂടെ ഇങ്ങനെ മുകളിലേക്ക് സുഖമായിട്ട് നടന്ന് കയറി ചെല്ലാൻ പറ്റും. ഈ സ്റ്റെപ്പുകളല്ലാതെ പാറയുടെ മുകളിൽ കൂടെയും ആൾക്കാർ വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഒരു ഷോർട്ട് കട്ടാണ്, പക്ഷേ വെയിൽ നന്നായി കൊള്ളേണ്ടി വരും. ആഹാ, ക്ഷേത്രത്തിൻ്റെ കറക്റ്റ് കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. എന്താണ് ഇതിനകത്ത് ജൈനന്മാർ ഒളിപ്പിച്ച് വെച്ചത് എന്ന് നമുക്ക് തേടി കണ്ടുപിടിക്കണം. ഇവിടെ എത്തുമ്പോൾ രണ്ട് വഴിയായിട്ട് സ്പ്ലിറ്റ് ആവുകയാണ്. കല്ലുകൊണ്ട് തന്നെ, കല്ലിൽ തന്നെ കൊത്തിയെടുത്ത ചെറിയ സ്റ്റെപ്പുകൾ ഇടതുവശത്തേക്ക് കാണാം. അവിടെ പോയി കഴിഞ്ഞാൽ മുകളിൽ ഒരു മണ്ഡപം പോലെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് വലതുവശത്തേക്ക് നോക്കുന്ന സമയത്ത് ഇതാ ഒരു ആർച്ചുണ്ട്. ഇത് കരിങ്കല്ലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ആർച്ചല്ലാത്തൊരു കമാനമാണ്. വാവ്, ഓ, ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പാറകളുടെ ഇടയിലൂടെ ഒരു വഴി തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഐ, എന്ത് ഭംഗിയുള്ള സ്ഥലം. നല്ല ഒരു ശാന്തമായ അന്തരീക്ഷം. നമ്മൾ രണ്ട് പാറ, വലിയ കൂറ്റൻ പാറകളുടെ ഇടയിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ, എന്നിട്ട് താഴേക്കൊക്കെ പോവാൻ, താഴേക്ക് ഇറങ്ങി പോകണം. താഴേക്ക് സ്റ്റെപ്പുകളുണ്ട്, നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണ്. പക്ഷേ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും കാണുന്നില്ല. ഓ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ദൂരേക്കിങ്ങനെ നീണ്ടു കിടക്കുന്ന പച്ചിപ്പ് നിറഞ്ഞ കന്യാകുമാരി ജില്ലയുടെ ഒരു ദൂരെ കാഴ്ച. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പടവുകൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് ഇത് എൻ്റെ പിറകിൽ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൊത്തുപണികളൊക്കെയുള്ള തൂണുകളൊക്കെ ഉള്ള ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു കേടും സംഭവിച്ചിട്ടില്ല, ഒട്ടും അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പ്. ആദ്യം തന്നെ 4 കരിങ്കല്ലിൻ്റെ തൂണിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരു മണ്ഡപമാണ്. അതിൻ്റെ ഉള്ളിൽ ജൈനമതവുമായി ബന്ധപ്പെട്ട ധാരാളം ശില്പങ്ങൾ പാറയിൽ തന്നെ കൊത്തിയെടുത്തിട്ടുണ്ട്. വാവ്, ഇതൊക്കെ നമ്മൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ജൈന മതവിശ്വാസപ്രകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ തിരിച്ചറിയാൻ പറ്റും. ഇതൊക്കെ നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവാം. വളരെ വസ്ത്രങ്ങളില്ലാത്ത നഗ്നമായിട്ടുള്ള പ്രതിമകളാണ്. അത് ദിഗംബര ജൈന മതവിശ്വാസികളുടെ ഒരു രീതിയാണ്. നമ്മൾ അമീർ ഖാൻ PK സിനിമയിലൊക്കെ നടക്കുന്ന മാതിരിയാണ് ജൈനന്മാർ ആ കാലഘട്ടത്തിൽ നടന്നിരുന്നത്. ദിഗംബര വിശ്വാസപ്രകാരം വസ്ത്രമൊന്നും ധരിക്കുക എന്നുള്ളത് അവരുടെ മതം അനുശാസിക്കുന്ന ഒരു കാര്യമല്ല. സ്വാഭാവികമായിട്ട് കാക്കയും പൂച്ചയൊക്കെ നടക്കുന്ന പോലെ തന്നെ മനുഷ്യനും നടക്കാം എന്നുള്ള ഒരു സങ്കല്പമായിരുന്നു. എന്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടല്ലേ ഈ മതങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്ന സമയത്ത് അവർ ഓരോ കാലഘട്ടത്തിലെടുത്ത സമീപനങ്ങൾ. ഇങ്ങനെ ഒരുപാട് പ്രതിമകളുണ്ട് ഇവിടെയൊക്കെ. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ പ്രതിമകളുടെ ഒരു നിരയാണ്, ഒരു ചുമര് മുഴുവൻ. ഇവിടെ നിന്നിങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പാറയുടെ ഒരു സൈഡിലൂടെ നമുക്ക് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവും. ഇങ്ങോട്ടേക്ക് നല്ല താഴ്ചയാണ്. ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക്, ഈ മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പടവുകളുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് എത്തുന്നേ ഉള്ളൂ. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇവിടെ നമ്മളെ വരവേൽക്കുന്നത് അലങ്കാര ചെടികളൊക്കെയാണ്. നല്ല രീതിയിൽ ഇവരിത് വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പാറപ്പുറത്ത് ഇതൊന്നും നിലനിൽക്കില്ലല്ലോ. നമ്മൾ നല്ല മുകളിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച, ആഹാ, വാവ്. ഇതൊരുപാട് സ്ഥലമുണ്ട്. ദൂരെ വേലി കെട്ടി അവർ തിരിച്ചിട്ടുണ്ട്. ഈ ഭാഗം മുഴുവൻ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ വലിയ പാറ. ആ പാറ തുരന്നുണ്ടാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ താഴ്വശത്ത് ഒരു കേവ് പോലെ ചെറിയൊരു മണ്ഡപം കാണാം. ഇതിനകത്ത് സർപ്പങ്ങളുടെയൊക്കെ ഒരു സ്റ്റാച്ചു ആണ് കാണുന്നത്. അത് പിൽക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ ജൈനക്ഷേത്രമാണെങ്കിലും പിന്നീട് അതിൽ പലതരത്തിലുള്ള ഇടപെടലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. കൃത്യമായിട്ട് നമ്മൾ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കാണുന്ന സർപ്പാരാധന രീതിയാണ് ഇതിലുള്ളത്. അവിടെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആരാധിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ ഇത് ഈ ഒരു പാറയുടെ താഴ്വശം ചെറുതായിട്ട് ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ട് അടുക്കി അടുക്കി പണിതാണ്. അവിടെ നിന്നൊരു ചെറിയ ഓവുചാലും ഇവിടെ കാണാം. ഇതൊക്കെ ഹൈന്ദവ രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഇത് പിന്നീട് കൂട്ടിച്ചേർത്ത പോലെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. ആ വലിയ പാറയുടെ താഴെയുള്ള ഒരു ഭാഗം അവർ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും ജൈനമതവും ഹിന്ദുമതവും ഒക്കെ ഇവിടെ കൈകോർത്ത് സാഹോദര്യത്തിലാണ് കഴിയുന്നത്. ഇവർ തമ്മിൽ വലിയ പ്രശ്നമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല. രണ്ടും ഒരേ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. എല്ലാ വിശ്വാസികളെയും ഉൾക്കൊള്ളുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കെട്ടിടത്തിൻ്റെ മുന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കരിങ്കല്ലിൻ്റെ ഒരു 4-5 തൂണുകൾ ഇവിടെ കാണാം. ഈ തൂണുകൾ താങ്ങി നിർത്തുന്ന ഒരു മേൽക്കൂരയുണ്ട്. 6 തൂണുകളാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കൃത്യമായിട്ട് 3 കവാടങ്ങൾ അല്ലെങ്കിൽ 3 ചേംബറുകൾ കാണാം. അതൊക്കെ ഇപ്പോൾ ഇരുമ്പിൻ്റെ വേലി കെട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ വാതിൽ തന്നെയാണ്. ഇതിലൊക്കെ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് നോക്കാം. ഉള്ളിലേക്ക് അത്യാവശ്യം ഇരുട്ടാണ്. ഇവിടെ ഇതിൻ്റെ ക്ഷേത്രപാലകർ എന്നൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ദ്വാരപാലകർ എന്നൊക്കെ അറിയപ്പെടുന്ന രീതിയിലുള്ള 2 പ്രതിമകൾ കാണാം. അതും കരിങ്കല്ലിൻ്റെ തന്നെയാണ്. അതിഗംഭീരമായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണിത്. ഒരു സർപ്പത്തിനെ ചവിട്ടി നിൽക്കുന്ന ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമയാണ് ഇടതുവശത്തുള്ളത്. വലതുവശത്ത് കയ്യിൽ ഒരു വാളൊക്കെ പിടിച്ച് നിൽക്കുന്ന മറ്റൊരു പ്രതിമ. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. നല്ല വലിയൊരു കെട്ടിടമാണ് കേട്ടോ അത്. നീളം ഒരുപാടുണ്ട്. ആ പാറയുടെ മിക്കവാറും അത്ര തന്നെ വലുപ്പത്തിൽ ഈ ഒരു നിർമ്മിതി നമുക്ക് കാണാം. അത് നല്ല ഉയരത്തിലാണുള്ളത്. നമുക്ക് ഏകദേശം നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ തൂണുകളിലും ധാരാളം കൊത്തുപണികളുണ്ട്. 5-6 തൂണുകൾ ഇവിടെ കാണാം. അതിൻ്റെ മുന്നിലെ ഒരു ദീപസ്തംഭം പോലെയൊക്കെയുള്ള കരിങ്കല്ലിൻ്റെ തന്നെ മറ്റൊരു നിർമ്മിതിയും കാണാം. ഇതൊക്കെ ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. നമുക്കൊക്കെ ഇങ്ങനെ വന്ന് കാണാമല്ലോ. അത്രയും വലിയൊരു ജൈനക്ഷേത്രം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ജൈനക്ഷേത്രങ്ങളൊക്കെ പൊതുവെ ചെറുതോ അല്ലെങ്കിൽ തകർന്ന് നാമാവശേഷം ആയതൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിന് ഒരു കോട്ടവും സംഭവിക്കാതെ ഇത് ഭംഗിയായിട്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും നമുക്ക് നടന്ന് കാണാൻ പാകത്തിന് ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെയും ഒരു പ്രവേശന കവാടം കാണാം. ഇതൊക്കെ ഇരുമ്പിൻ്റെ ഗേറ്റ് വെച്ചിട്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വയനാട്ടിലാണ് ഇതേപോലത്തെ ജൈനക്ഷേത്രങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ദിഗംബരന്മാരുടെയും ശ്വേതംബരന്മാരുടെയൊക്കെ കഥകളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവും ചാനലിൽ. അത് ഒക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും വലുതും ഏറ്റവും മനോഹരമായിട്ടുള്ളതും അത്ഭുതം ജനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ജൈനക്ഷേത്രമാണ്. അതിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ മുകളിലേക്കുള്ള കാഴ്ചകളൊക്കെ ഒരു കല്ല് അതിങ്ങനെ ആകാശത്ത് നിൽക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. അതിനെയൊന്നും ഒന്നും ചെയ്യാതെ ഒരു രീതിയിൽ പോലും മാറ്റം വരുത്താതെ ആ കല്ലൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് കല്ലുകൾ ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഈ പ്രധാനപ്പെട്ട പാറേനെയൊന്നും അവർ ഉപദ്രവിച്ചിട്ടേ ഇല്ല. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ഉള്ളൊരു അത്ഭുത കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കാണുന്ന എൻ്റെ തലയുടെ മുകളിലുള്ള ഈ വലിയ പാറയുണ്ടല്ലോ, അത് സത്യത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ മുകളിലേക്ക് അതിൻ്റെ ആ ഒരു പ്രധാന നിർമ്മിതിൻ്റെ മുകളിൽ തട്ടി നിൽക്കുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ആകാശത്താണ് ഉള്ളത്. അതിങ്ങനെ ടച്ച് ചെയ്തിട്ടില്ല. അത് കൃത്യമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. ഈ കല്ല് പ്രധാനപ്പെട്ട കല്ലിനെ തൊടാതെയാണ് അതിൻ്റെ പ്രധാന ക്ഷേത്രം പണിതിട്ടുള്ളത്. അതിൻ്റെ മേൽക്കൂര ഇപ്പോഴും കൃത്യമായിട്ട് സ്വന്തമായിട്ട് നിൽക്കുകയാണ്. അത് ആ താഴെയുള്ള ആ ചുമരിൻ്റെ ആ ഒരു ബലത്തിലാണ് നിൽക്കുന്നത്. ഈ വലിയ ഒരു കല്ലുമായിട്ട് അതിന് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. താഴെ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മളത് ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നിയത്. അതാണ് ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് നോക്കാൻ ഒരു ക്യൂരിയോസിറ്റി തോന്നിയത്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഈ ക്ഷേത്രം ഒളിപ്പിച്ച് വെച്ചതെന്ന് കണ്ടറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് പല പല തരത്തിലുള്ള കാഴ്ചകളാണ്, അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാറപ്പുറത്ത് നോക്കിയേ, ഒരു കുഴി കാണുന്നില്ലേ? ഈ കുഴിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇത് മാവ് അരി അരച്ച് മാവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉരലാണ്, ഉരൽ അല്ലെങ്കിൽ ആട്ടുകല്ലാണ്. ഇത് ഇവിടെ ഈ കല്ലിൻ്റെ മുകളിൽ തന്നെ ഒരു കൊത്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാർ അവരുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ചെയ്തതായിരിക്കും. ഇതിനകത്തേക്ക് നമുക്ക് കാഴ്ചകൾ കാണാൻ പരിമിതമായിട്ടുള്ള അവസരമേ ഉള്ളൂ. കാരണം നമുക്ക് വെളിച്ചം കുറവാണ് അവിടെ. എന്നാലും ശ്രമിച്ച് നോക്കാം. അതിനകത്ത് ധാരാളം പില്ലറുകളുണ്ട്. നേരിട്ട് കണ്ണുകൊണ്ട് നോക്കുമ്പോൾ തന്നെ കാണുന്നില്ല. അപ്പോൾ അവസ്ഥ കുറച്ച് വെളിച്ചമില്ലാത്തത് കൊണ്ട് കാഴ്ചകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ കമ്പിയും കെട്ടിവെച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് കല്ലിൻ്റെ തൂണുകളുണ്ട്. ആ തൂണിൻ്റെ മുകളിൽ ആമയുടെയും സർപ്പത്തിൻ്റെയൊക്കെ ശില്പങ്ങൾ കാണുന്നുണ്ട്.
എന്തായാലും ഇതിനകത്തൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാർ മെഡിറ്റേഷനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളാണ്. വലിയൊരു ചേംബറാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റാതെ കിടക്കുന്നുണ്ട്. അത് സംരക്ഷിതമായിട്ടുള്ളൊരു സ്മാരകമായതുകൊണ്ട് എന്തായാലും അതിനകത്തേക്ക് ആൾക്കാരെ പ്രവേശിപ്പിക്കാൻ സാധ്യതയില്ല. ഈ കമ്പിയൊക്കെ പിന്നീട് വെച്ചതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എനിക്ക് ഈ ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്. എന്തായാലും ഇവിടെ ധാരാളം മരങ്ങളും വളർന്നു നിൽക്കുന്നുണ്ട്. അതൊക്കെ പിൽക്കാലത്ത് വെച്ച് പിടിപ്പിച്ച് ഇവിടെ നല്ല രീതിയിലുള്ള തണലുള്ളൊരു സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം മുതലേ കണ്ടിട്ടുള്ള വലിയ പാറക്കെട്ടുകൾ അത് ഇവിടെയും ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ആ പാറയാണ്. ഈ പാറയുടെ നടുക്ക് നമുക്ക് ചില കാഴ്ചകൾ കൂടി കാണാനുണ്ട്. ആ ക്ഷേത്ര നിർമ്മിതിയിൽ കണ്ടിട്ടുള്ള ഒരു തൂണ് ഇവിടെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് അതേപോലെ പൂർത്തിയാക്കാതെ കിടക്കുന്ന ചില നിർമ്മിതികൾ, ചില കമാനങ്ങൾ ഒക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ക്ഷേത്രം പണിത സമയത്ത് എന്തെങ്കിലും എററുകളൊക്കെ പറ്റിയത് കാരണം ഉപയോഗിക്കാതെ മാറ്റി വെച്ചതാവാം, അല്ലെങ്കിൽ ഇവിടെ മറ്റെന്തെങ്കിലും നിർമ്മിതികൾ ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ പാറക്കല്ല് ഇവിടെ ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കോട്ട കെട്ടിയതുപോലെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. ദാ ഇവിടെ ഒരു തൂണ് കാണാം. ഇതേപോലത്തെ തൂണുകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ മിക്കവാറും സ്ഥലങ്ങളിൽ കാണുന്നത്. ഇതിലൊക്കെ അത്യാവശ്യം കൊത്തുപണികളുണ്ട്. ഇവിടെ പാറയുടെ മുകളിലുള്ള മറ്റൊരു അത്ഭുത കാഴ്ച. ഇത് പാറയിൽ കൃത്യമായിട്ട് ചതുരാകൃതിയിൽ ഒരു ഭാഗം കൊത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത് ഇത് എന്തോ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് തമിഴിലോ അല്ലെങ്കിൽ പ്രാചീനമായ മറ്റേതെങ്കിലും ഭാഷയിൽ ഇവിടുത്തെ ഒരു ശിലാലിഖിതമാണ്. ഇത് വളരെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. വെയിലും മഴയൊക്കെ കൊണ്ട് കിടക്കുന്നത് കൊണ്ട് വായിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിലും പഴയ ഭാഷയൊന്നും നമുക്ക് അറിയുമില്ല. എന്തായാലും അന്ന് അവിടെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതായിരിക്കും. ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാർ നമ്മളോട് ഷെയർ ചെയ്യാം. കുറച്ച് ദൂരേക്ക് മാറി നിൽക്കുമ്പോഴാണ് ആ ക്ഷേത്രത്തിൻ്റെ ശരിയായിട്ടുള്ളൊരു രൂപവും ഭംഗിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കോട്ട കെട്ടിയ മാതിരി പാറ ഒരു ഭംഗിയിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇതിനെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് അങ്ങോട്ട് കയറി പോകാനും അവിടെ സ്റ്റെപ്പുകളൊക്കെ കാണാം. പഴയ കാലത്ത് ഒരു പക്ഷേ ഇതായിരിക്കും ഇങ്ങോട്ടുള്ള വഴി ആയിട്ടുണ്ടാവുക. നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് താഴ്ചയാണ്, നല്ല താഴേക്ക് ഇങ്ങനെ പാറ താന്നു പോകുന്നുണ്ട്. അവിടെ ചെറിയൊരു കുളവും കാണാം. അവിടെ വെള്ളം ഉപയോഗത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. അത് ആ താഴ്ഭാഗത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കുളത്തിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റും. കുളത്തിലേക്ക് ഇറങ്ങി പോകാൻ കൽപ്പടവുകൾ കൃത്യമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ കാലത്ത് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ജലസ്രോതസ്സായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും തമിഴ്നാട്ടിൽ നമുക്കറിയാം വെള്ളം കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളതായിരിക്കാം. ഇപ്പോൾ ഇത് കുറച്ച് കലങ്ങിയാണ് കിടക്കുന്നത്. എന്തായാലും ഈ മലമുകളിൽ വെള്ളം കിട്ടാൻ വേറെ നിർവാഹമൊന്നുമില്ല. ഇത് ഒരിക്കലും വറ്റില്ല എന്നാണ് ഇവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ഇതിൽ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ആഴമുള്ള ഒരു നീരുറവ ഇതിനകത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. ഈ മത്സ്യങ്ങളുടെ സാന്നിധ്യം തന്നെ ഇത് 365 ദിവസവും ഇതിൽ വെള്ളമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. എന്തായാലും ഈ ഭാഗത്ത് അതിവിശാലമായിട്ടുള്ളൊരു കുളം ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലുമുണ്ട്. പാറപ്പുറത്തേക്കൊന്ന് കയറിയപ്പോൾ ഇവിടെ കല്ലിൽ തന്നെ കൊത്തിയെടുത്തിട്ടുള്ള സ്റ്റെപ്പുകൾ കാണാം. ഈ സ്റ്റെപ്പുകളുടെ ഒരു ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് അത്ഭുതപ്പെടുത്തി. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നിർമ്മിതികളൊന്നും കാണാനില്ല. പക്ഷേ ഈ പാറയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച അത് അതിഗംഭീരമാണ്. 360 ഡിഗ്രിയിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു കന്യാകുമാരി ജില്ലയുടെ പച്ചിപ്പ് നമുക്കിങ്ങനെ കാണാം. വാവ്, ദേ ദൂരെ നമ്മൾ ആദ്യം കണ്ട ആ മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിലേക്ക് നമുക്ക് ഇതിലെ വഴിയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ചിതറാൽ ജൈനക്ഷേത്രത്തിൻ്റെ റൂഫാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ വശത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇതിലേ ഇങ്ങനെ നടക്കാനുള്ളൊരു വഴിയുണ്ട്. ആ റൂഫ് കളിമണ്ണിൻ്റെ ടൈല് പാവിയിട്ടാണ് ഉള്ളത്. അത് അത്യാവശ്യം വലിയൊരു കെട്ടിടമാണെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതിൽ ഈ റൂഫിൻ്റെ മുകളിലുള്ള പാറയുടെ മേലേക്ക് വലിഞ്ഞ് കയറി കഴിഞ്ഞാൽ ആണ് നമ്മളുടെ മെഡിറ്റേഷൻ ചേംബർ കാണാൻ പറ്റുന്നത്. ദേ നോക്കി, ഇത് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. സിമെൻറ്റും കുമ്മായൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആധുനികമായ നിർമ്മിതി പോലെ തോന്നുന്നു. കൃത്യമായിട്ട് വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയതാണ് എന്നുള്ളത് വളരെ എവിഡൻ്റാണ്. ഓ, ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു വഴി ഇവിടെ കാണുന്നുണ്ട്. ഇതിലേ നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഒന്ന് കയറി നോക്കാം. യെസ്, മുട്ട് കുത്തിയൊക്കെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ചേമ്പറിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കയറി കൂടിട്ടോ. വാ, ഇത് ഒരു മെഡിറ്റേഷൻ ചേമ്പർ ആയിരിക്കും. ഇതിന് റൂഫില്ല. റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നാല് ഭാഗത്തും ചുമരുകളോട് കൂടിയിട്ടുള്ള ഒരു നിർമ്മിതി ആണ് ഈ കാണുന്നത്. ഇതുപോലെ ചെറിയൊരു കവാടാണ് ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ളത്. അത് ഇരുവശത്തും ഉണ്ട്. കൃത്യമായിട്ടൊരു വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ ചെറിയ കവാടം. ഇതിനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ജൈനക്ഷേത്രത്തിന് മുകളിലേക്കാണ് കേട്ടോ എത്തിച്ചേരുക. ആ ജൈനക്ഷേത്രത്തിൻ്റെ റൂഫാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെഡിറ്റേഷൻ ചേമ്പർ ആണെങ്കിൽ ഓപ്പണാണ്. ഇത് റൂഫ് ഉണ്ടാക്കിയിട്ടില്ല. ഇതെങ്ങനെയായിരിക്കും അവർ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്? റൂഫില്ലാത്തൊരു കെട്ടിടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതാണ് ആ മെഡിറ്റേഷൻ ചേംബർ. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം, അതൊരു ടാസ്ക്കാണ്. സാധാരണ ഒരാൾക്ക് നോർമലായിട്ട് വരാൻ ഉള്ള രീതിയിലല്ല ഇത് പണിതിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി കൂടിയിട്ടുള്ളത്. വണ്ണമുള്ള ആൾക്കാർക്ക് ഇതിൽ കയറാൻ പറ്റില്ല, മെലിഞ്ഞ ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ചേംബറാണ് നമ്മൾ കാണുന്നത്. ഇതിന് പുറമേ നിന്നാണ് കാണാൻ ഭംഗി. ഉള്ളിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ക്വയർ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതും കൂടി ചേരുമ്പോഴാണ് ഈ ചിതറാൽ ജൈനക്ഷേത്രം പൂർണ്ണമാവുള്ളൂ. നമ്മൾ പോയ വഴി കൂടെയല്ല ഇറങ്ങി വരുന്നത്, ഒരു വലം വെച്ചിട്ട് പ്രദക്ഷിണം ചെയ്ത മാതിരി ചുറ്റി വന്നു. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ ആൽമരത്തിൻ്റെ ചോട്ടിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് നമ്മളെ ചിതറാൽ ജൈനക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു കാഴ്ച നമുക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഇതേപോലുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia. Bye.